എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മതം, ആചാരം, ആചാര ലംഘനം എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയേണ്ടി വരും. അതിനു മുൻപ് അതിനെക്കുറിച്ചിട്ടുള്ളൊരു കാഴ്ചപ്പാട് പറയേണ്ടതുണ്ട്. ഒരു മതം, മതവിശ്വാസം, വിശ്വാസികൾ, ആചാരം, ആചാരങ്ങളുടെ അനുഷ്ഠാനം എന്നീ കാര്യങ്ങളൊക്കെ വിശ്വാസികളുടെ ഒരു ഏരിയ ആണ്. അതിനുള്ള എല്ലാവിധ റൈറ്റും അവർക്കുണ്ട്. ആചാര ലംഘനമൊക്കെ മനഃപൂർവ്വം ആരെങ്കിലുമൊക്കെ അവരുടെ മതത്തിൽ നടത്തി കഴിഞ്ഞാൽ, അവരുടെ മതത്തിനെതിരെ നടത്തി കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാനായിട്ടുള്ള എല്ലാവിധ റൈറ്റും അവർക്കുണ്ട്. പ്രതിഷേധിക്കാനായിട്ടുള്ള എല്ലാവിധ റൈറ്റും അവർക്കുണ്ട്. അവരുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള എല്ലാവിധ സാഹചര്യവും ഇവിടെയുണ്ട്. ബാക്കിയുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാത്ത വിശ്വാസ പ്രകടനങ്ങളൊക്കെ ഇവിടെ അനുവദനീയമാണ്. ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ളതാണെങ്കിലും ഒരു പരിധിയിലധികം അനുവദനീയമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വഴിയിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് എത്രയോ മതങ്ങളാണ് അവരുടെ ഓരോ മതപരമായിട്ടുള്ള പ്രദക്ഷിണങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. എന്തോരം ട്രാഫിക് ബ്ലോക്ക് നമ്മൾ നേരിടാറുണ്ട്, എന്തോരം ബുദ്ധിമുട്ട്, നമ്മളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താറുണ്ട്. അതൊക്കെ ഒരു പരിധിയിലധികമുള്ള വിശ്വാസ പ്രകടനങ്ങളുടെ ഒരു ആചരണമാണ്. അതുവരെ ഇവിടെ അനുവദനീയമാണ്. ആ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ വിശ്വാസം, ആചാരം, ആചാര ലംഘനം എന്നീ കാര്യങ്ങളിൽ അത് മതവിശ്വാസികളുടെ ഏരിയ ആണ്. അത് ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അത് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് അവർ ചോദ്യം ചെയ്തോളും, അതിനെക്കുറിച്ചിട്ട് അവർ പരിഹാരം നിർദ്ദേശിച്ചോളും. എനിക്കതിനെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മുടെ പോലീസിനെ കുറിച്ചിട്ടാണ്. ഈ Sabarimala ഡ്യൂട്ടിക്കൊക്കെ പോലീസുകാർ പോവാറുണ്ട്. എന്തിനാണ് Sabarimala ഡ്യൂട്ടിക്ക് പോലീസ് പോകുന്നത്? ക്രമസമാധാന പരിപാലനത്തിൻ്റെ ഒരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ കൂട്ടമായി വരുന്ന ഒരു സ്ഥലമാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്. ഭക്തർക്ക് സുഗമമായിട്ടുള്ള ദർശനം ഉറപ്പാക്കേണ്ടതുണ്ട്. അത് പോലീസിൻ്റെ പണിയാണോ? അത് പോലീസിൻ്റെ പണിയല്ല. നമ്മളുടെ ഒരു വിശ്വാസം സംരക്ഷിക്കൽ, മത സൗഹാർദ്ദം, നിരപേക്ഷത എന്നീ കാര്യങ്ങളിലൊക്കെ അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. എന്നാൽ ഇതിൻ്റെ നന്ദി പ്രകാശനം പോലീസിന് കറക്റ്റായിട്ട് കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ കൂടുതലും അവർക്ക് വിമർശനങ്ങളാണ് ഏൽക്കേണ്ടി വരാറുള്ളത്. ഒരു മതവും അവരുടെ ഇടങ്ങളിൽ അന്യമതസ്ഥർ, അന്യ ഓർഗനൈസേഷൻ, പോലീസ് സംവിധാനങ്ങളൊന്നും കയറാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ഹിന്ദു മതവിശ്വാസികളുടെ ഒരു കൂട്ടം ആളുകൾക്ക് കടുത്ത എതിർപ്പുണ്ട് ഗവൺമെൻറ് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിൽ. അതൊക്കെ അവരുടെ ഓരോരോ തോന്നലുകളാണ്, നമുക്കതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും പോലീസിന് വലിയൊരു ബാധ്യതയാണ് ഈ Sabarimala ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവർ പറയും, ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഇത് ചെയ്യുന്നത്, ഭക്തർക്ക് ദർശനം ഉറപ്പാക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നു. അമ്മാതിരി വർത്താനമൊന്നും ഒരു നാട്ടിലെ പോലീസ് സംവിധാനം പറയരുത്. എന്നാലും അതൊക്കെ പറഞ്ഞോട്ടെ, അതൊക്കെ നമ്മളുടെ ഇവിടെയുള്ള ആളുകൾ ഒരു ക്രോസ് സെക്ഷൻ തന്നെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ, ശിക്ഷാ നടപടികളൊക്കെ നേരിടുക എന്ന് പറയുന്നത് അപമാനകരമാണ്.
18-ാം പടിയിൽ പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്ത പോലീസുകാർക്ക് തീവ്ര പരിശീലനം നൽകും. കണ്ണൂർ ക്യാമ്പിൽ പരിശീലനം. SAPയിലെ 23 പോലീസുകാരെയും കണ്ണൂരിലേക്ക് അയക്കും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേർന്നു. അനന്തകൃഷ്ണൻ, ഈ ഒരു പണിഷ്മെന്റ് എന്നതുപോലെയാണോ ഈ കഠിന പരിശീലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
18-ാം പടിയുടെ മുന്നിൽ പിന്തിരിഞ്ഞ് നിന്ന് അതുവരെ അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന പോലീസുകാർ പോകുന്നതിന് മുൻപ് ഒരു ഫോട്ടോ എടുത്തു. വലിയ വിവാദമായി. 18-ാം പടിയുടെ മുന്നിൽ പിന്തിരിഞ്ഞ് നിൽക്കരുത്, അത് ആചാര ലംഘനമാണ് എന്ന് വിശ്വാസികളുടെ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു. മതത്തിലെ വിദഗ്ധർ അത് സ്ഥിരീകരിച്ചു, അത് ആചാര ലംഘനം തന്നെയാണ്. ഇത് അറിഞ്ഞുകൊണ്ട് നടത്തിയ ആചാര ലംഘനമാണ് എന്ന് ചില ആളുകൾ ആരോപിച്ചു. വിജി തമ്പിയെ പോലുള്ള ആളുകളൊക്കെ ഇരുന്ന് ആരോപിക്കുന്നത് കണ്ടു. അവർ ഹിന്ദു സംരക്ഷണവും വിശ്വാസികൾക്ക് വിശ്വാസം കുറയുന്നതുമായി ബന്ധപ്പെട്ട് ആകുലതയുള്ള ആളുകളുമാണ്. എന്തൊക്കെയാണെങ്കിലും അതൊക്കെ പറയേണ്ട ആളുകളാണ് അവർ. അവരതൊക്കെ ചെയ്തോട്ടെ. ഈ മതത്തിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി അപമാനം നേരിടേണ്ടി വരുന്നത് ഇവിടുത്തെ എല്ലാ മതക്കാരെയും സംരക്ഷിക്കേണ്ട, എല്ലാ മതക്കാരുടെയും മതമില്ലാത്തവൻ്റെയും ക്രമസമാധാന ചുമതലയുള്ള പോലീസാണ്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു സംഗതിയാണ്. എന്തിനാണ് മതപരമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോലീസ് പോയി മതപ്പണി എടുക്കുന്നത്? എല്ലാ വിശ്വാസി സമൂഹങ്ങൾക്കും മതങ്ങൾക്കും ഈ തീർത്ഥാടന സ്ഥലങ്ങളുണ്ട്. എല്ലാ മതങ്ങൾക്കും വിശ്വാസ സമൂഹങ്ങൾക്കും അവർ വിശുദ്ധമെന്ന് കരുതുന്ന ദേവാലയത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. 18-ാം പടിയുണ്ട്, ഇപ്പോൾ പള്ളികൾക്ക് പടിയുണ്ട്, എല്ലാത്തരം പള്ളികൾക്കും പടിയുണ്ട്. അപ്പോൾ അവിടെയെല്ലാം അവർ വിശുദ്ധമായിട്ട് കരുതുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ മിക്കവാറും ഈ Sabarimala യിലല്ലാത്ത സ്ഥലങ്ങളിൽ ആ ഒരു മതത്തിൻ്റെ, ആ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായിരിക്കും നിൽക്കുന്നത്, പരിശീലനം സിദ്ധിച്ച ആളുകളായിരിക്കും നിൽക്കുന്നത്. ഈ Sabarimala യിൽ ഭക്തർക്ക് ദർശനം സുഗമമാക്കാൻ വേണ്ടി പോലീസ് തന്നെ യൂണിഫോം ഇട്ട് അവിടെ പോയി നിൽക്കണം എന്നുള്ളത് എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് എനിക്കറിയില്ല. കൂടുതൽ തിരക്ക് വരുന്ന ഒരു സ്ഥലമാണ് എന്നുണ്ടെങ്കിലും അതിനുവേണ്ടി പരിശീലനം സിദ്ധിച്ച അയ്യപ്പ സേവാ സംഘത്തിലെ ആളുകൾ നിന്നാലും ദർശനം സുഗമമായിട്ട് ഉറപ്പാക്കാനായിട്ട് പറ്റും. ഇവിടെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ാം പടിയിലെ പോലീസുകാർ സ്ലോ ആണ്, 18-ാം പടിയിലെ പോലീസുകാർ പിന്തിരിഞ്ഞു നിന്നു, 18-ാം പടിയിലെ പോലീസുകാർ ഭക്തരോട് അപമര്യാദയായിട്ട് പെരുമാറി. ഇതൊക്കെ കേൾക്കേണ്ടുന്ന ആവശ്യം ഇവിടെയുള്ള പോലീസിന് എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ധാരാളം തീർത്ഥാടന സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ പോലീസ് പോയി അവിടെയൊക്കെ വരുന്ന ഭക്തർക്ക് ദർശന സൗഭാഗ്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പരിപാലനം എങ്ങനെയായിരിക്കും നടക്കുക? എത്രയോ സീസണുണ്ട്. ഒരു 3-4 തീർത്ഥാടന സ്ഥലങ്ങളും കൂടെ നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ആലപ്പുഴ മറ്റേ കൃപാസനമൊക്കെ വരുന്നുണ്ട്, അവിടെയൊക്കെ എന്ത് ജനത്തിരക്കാണ്. അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പോലീസിന് വേറെ പണിക്കൊന്നും പോകാൻ ഒരു സമയം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ തന്നെ പറഞ്ഞ് ഇറങ്ങിപ്പോയെന്ന് കൂടുതലായിട്ട് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് പോലീസ് കുറച്ചൊന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. 18-ാം പടിയിൽ പരിശീലനം സിദ്ധിച്ച പോലീസുകാരാണ് നിൽക്കുന്നത്. ആ ഒരു പരിശീലനം അവിടെ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ പരിശീലനമുള്ള ആളുകൾക്ക് കൊടുക്കൂ.
എന്താണ് കൊടുക്കാത്തെന്നുള്ളത് എനിക്കറിയില്ല. ഈ വിജി തമ്പിയുടെയൊക്കെ ആരോപണം ഒന്ന് കേട്ടു നോക്കിയേ.
അവിടുത്തെ പടിപൂജ നടക്കുമ്പോൾ പോലും അവരും പിന്തിരിഞ്ഞ് അഭിമുഖമായിട്ടാണ് ഇറങ്ങാറുള്ളത്. അത്ര പുണ്യ പവിത്രമായ 18-ാം പടിയാണ്. ആ 18-ാം പടിയിലാണ് ഈ പിണറായിയുടെ പോലീസുകാർ നിരന്ന് നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാല ചരിത്രത്തിനിടയിൽ ഇതുപോലൊരു സംഭവം Sabarimala യിൽ അരങ്ങേറിയിട്ടുണ്ടോ? 18-ാം പടിയിൽ പോലീസുകാർ നിന്ന് ആൾക്കാരെ കയറ്റി വിടുമ്പം പോലും അവർ ആ സൈഡ് ചെരിഞ്ഞ് നിന്നാണ് കയറുന്നത്, അല്ല പിന്തിരിഞ്ഞ് നിന്ന് ചെയ്യാറില്ല. സൈഡ് ചെരിഞ്ഞ് നിന്ന് രണ്ട് സൈഡിലായിട്ട് നിന്ന് അത്ര ആ ബുദ്ധി ശുദ്ധിയോടുകൂടി വിശുദ്ധിയോടുകൂടി ആ ഭക്തിയോടുകൂടിയാണ് അയ്യപ്പന്മാരെ കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. ഇന്ന് അത് മാറിയിട്ട് അവിടെ നിൽക്കുന്ന നിലനിൽക്കുന്ന ആൾക്കാർ എന്താണ്, ഇത് ഫോട്ടോഷൂട്ട് നടത്താനുള്ള സ്ഥലമാണോ Sabarimala യിലെ പൊന്നു 18-ാം പടി? ഞാൻ ചോദിക്കട്ടെ, അവിടെ വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെ ആ തിരുമുറ്റത്ത് താഴെ സ്ഥലങ്ങളില്ലേ, അല്ലെങ്കിൽ വേണ്ട താഴെയുള്ള പടികളില്ലേ, പടിയിൽ നിന്ന് തന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ താഴെ 18-ാം പടിക്ക് താഴെ അയ്യപ്പന്മാര് നടപ്പന്തിൽ നിന്ന് കയറി പോകുന്ന പടിയുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ ബാക്കിൽ ഈ 18-ാം പടി കാണുകയും ചെയ്യുമല്ലോ. അപ്പൊ ഇത് മനഃപൂർവ്വമായിട്ട് ആചാര ലംഘനത്തിന് വേണ്ടിയാണ്. ആ ആചാര ലംഘന ശ്രമം തന്നെയാണ് അവിടെ നടന്നത്. ഇന്ന് അവിടെ നിൽക്കുന്ന ആരെങ്കിലും, ഈ പോലീസുകാർ ഒരാളെങ്കിലും ഒരു അയ്യപ്പ വിശ്വാസിയായിരുന്നെങ്കിൽ ആ ഫോട്ടോ അവിടെ പോസ്റ്റ് ചെയ്യുമായിരുന്നില്ല. ഒരിക്കലും 18-ാം പടി, ആ 18-ാം പടി അശുദ്ധമാക്കാൻ വേണ്ടി അവിടെ ഒരിക്കലും പോസ്റ്റ് ചെയ്യുമായിരുന്നില്ല. കാര്യം ഇന്നത്തെ പോലീസുകാരുടെ അവസ്ഥ എന്താ അവിടെ വരുന്നത്? ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാർ എത്ര പേരുണ്ട് വ്രതധാരികൾ, എത്ര പേരുണ്ട് അയ്യപ്പ വിശ്വാസികൾ? ഞാൻ എല്ലാ വർഷവും Sabarimala പോകുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ Sabarimala പോകുമ്പോൾ ഒരു ഫോൺ ചെയ്തു അവിടുത്തെ ആ താഴത്തെ പമ്പയിലെ കൺട്രോൾ റൂമിലേക്ക്. നമ്മൾ എപ്പോ ഈ Sabarimala യിലെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ ഫോൺ ചെയ്താലും ഫോൺ എടുത്തിട്ട് ആദ്യം പറയുന്ന സ്വാമി ശരണം എന്നാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഹലോ എന്നാണ് കേട്ടത്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഓഫീസറോട് ചോദിച്ചു, എന്താണ് ഇവിടെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പൊ വരുന്ന ആൾക്കാർക്കൊന്നും സ്വാമി ശരണം പറയാൻ താല്പര്യമില്ല. അപ്പൊ ആലോചിച്ച് നോക്കി, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ഡ്യൂട്ടിക്കിടാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടില്ലേ പോലീസുകാരുടെ നിരുത്തരവാദമായ പെരുമാറ്റം കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അവിടെ അയ്യപ്പന്മാർക്കുണ്ടായി. അതുപോലെ ഇത്തവണയും അത് ഉണ്ടാവാതിരിക്കാനാണ് ഞങ്ങൾ ഈ ഓരോന്നായിട്ട് പറയുന്നത്. ഈ ക്ഷേത്ര വിശ്വാസികളായ അയ്യപ്പ വിശ്വാസികളായ വ്രതധാരികളായ പോലീസുകാരെ മാത്രമേ Sabarimala യിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവൂ. അല്ലാതുള്ളവരെ നിയോഗിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും.
എന്ത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് മതപ്പണി ചെയ്യുന്നതിനിടയിൽ പോലീസുകാർക്ക് നേരിടേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് അവരുടെ ഡ്യൂട്ടി തന്നെയാണോ എന്നുള്ളത് പുനർവിചിന്തനം ചെയ്യേണ്ടുന്ന ഒരു സംഗതിയാണ്. മിനിമം 18-ാം പടിയിൽ നിന്ന് ഇറങ്ങി നിന്നെങ്കിലും പോലീസ് അവരുടെ ക്രമസമാധാന പരിപാലനം നടത്തേണ്ടതാണ്, ആൾക്കൂട്ട നിയന്ത്രണം നടത്തേണ്ടതാണ്. 18-ാം പടിയിൽ ഈ ഭക്തരായിട്ടുള്ള ആളുകൾ, ഇത് നല്ല രീതിയിൽ നിയന്ത്രിക്കാമെന്ന് കോൺഫിഡൻസ് ഉള്ള ആളുകൾ, പരിശീലനം സിദ്ധിച്ച ആളുകൾ നിന്ന് നോക്കട്ടെ, അവർ മാറി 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 നിന്ന് നോക്കട്ടെ. ഏതായാലും ഇവിടെയുള്ള പോലീസുകാരെക്കാട്ടിലും എത്രയോ മടങ്ങാണ് വിശ്വാസി സമൂഹത്തിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാറി മാറി നിൽക്കാനായിട്ടുള്ള എന്തോരം ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ പോലീസിനെ അവിടെ നിർത്തി ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പോലീസുകാർ മനുഷ്യന്മാരാണ്, വിശ്വാസികൾ മനുഷ്യന്മാരാണ്, ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അപമാനം ഏൽക്കേണ്ടതല്ല. അതുകൊണ്ട് തന്നെ അവരെ ആ ഒരു പരിപാടിയിൽ നിന്ന് മാറ്റി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇതിനകത്ത് വിശ്വാസ സമൂഹത്തിൻ്റെ മുഴുവൻ ആവശ്യം ഇതാണ്. നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് ഇതാണ്. ഈ ദേവസ്വം ബോർഡ്, അതേപോലെ തന്നെ Sabarimala ക്രമസമാധാനം, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ചീത്തപ്പേര് വാങ്ങിയെടുക്കുക. മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും ആ ഒരു പിന്തിരിഞ്ഞ ഫോട്ടോ കൊണ്ട് എന്നൊക്കെ ഇന്നലെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രാജിവെക്കണമെന്നൊക്കെയുള്ള ആവശ്യമൊക്കെയാണ് വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ നടത്തിയത്, ആവശ്യമാണ് ഉന്നയിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം പറയുക. നമ്മളുടെ പോലീസ് ഇങ്ങനെ മതപ്പണിക്ക് പോയി നിൽക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം അറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. നന്ദി.